കാഞ്ചിയാർ കൽത്തൊട്ടി കേന്ദ്രീകരിച്ച് അനധികൃത മദ്യവിൽപ്പന നടത്തിവന്നയാളെ എക്സൈസ് സംഘം പിടികൂടി. ചെറ്റയിൽ ബിജു എന്നറിയപ്പെടുന്ന ജെയിംസ് സെബാസ്റ്റ്യനെയാണ് അഞ്ച് ലിറ്റർ വിദേശ മദ്യവുമായി സംഘം പിടികൂടിയത്.
എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ലബ്ബക്കട കുഞ്ചുമല റോഡിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. ഇയാളുടെ വാഹനത്തിൽ നിന്നും വിൽപ്പനയ്ക്ക് അനധികൃതമായി സൂക്ഷിച്ചിരുന്ന അഞ്ചു ലിറ്റർ വിദേശ മദ്യം കണ്ടെടുത്തു. ഓട്ടോറിക്ഷയിലാണ് ചില്ലറ വിൽപ്പനയ്ക്കായി മദ്യം സൂക്ഷിച്ചിരുന്നത്. വാഹനവും കസ്റ്റഡിയിലെടുത്തതായി എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
അപ്പോൾ ഡ്രൈ ഡേക്കായിട്ട് വിൽപ്പനയ്ക്കായിട്ട് കരുതി വെച്ചിട്ടുള്ള ആ, മദ്യമാണ് ആ, ലമ്പക്കട ഭാഗത്ത് നിന്ന് ബൈജു എന്നറിയപ്പെടുന്ന ആ, ജെയിംസിൽ നിന്ന് കണ്ടെടുത്തത്. അഞ്ച് ലിറ്റർ മദ്യമാണ്. മദ്യം വിൽക്കാൻ ഉപ- ഉപയോഗിച്ചിരുന്ന വാഹനവും ആ, വിൽപ്പന രേഖകളും സാമ്പത്തിക ഇടപാടിന്റെ രേഖകളും അടക്കം അറസ്റ്റ് ചെയ്ത് റേഞ്ച് ഓഫീസിൽ എത്തിക്കുകയാണ് ഉണ്ടായത്.
ലഹരിവിരുദ്ധ ദിനം പ്രമാണിച്ച് വിദേശ മദ്യശാലകൾ അടച്ച സാഹചര്യത്തിലാണ് എക്സൈസ് സംഘം പരിശോധന നടത്തിവന്നത്. ഇയാൾ മുൻപും അനധികൃത മദ്യവിൽപ്പന നടത്തിയതിന് പിടിയിലായിട്ടുണ്ടെന്ന് എക്സൈസ് സംഘം പറഞ്ഞു. അവധി ദിവസങ്ങളിലടക്കം അനധികൃത മദ്യവിൽപ്പന നടക്കുന്ന സാഹചര്യത്തിൽ പരിശോധന കർശനമാക്കാനാണ് എക്സൈസ് വകുപ്പിന്റെ തീരുമാനം. ഉദ്യോഗസ്ഥരായ അതുൽ ലോനൻ എം എഫ്, മനോജ് സെബാസ്റ്റ്യൻ, സജിമോൻ ജി തുണ്ടത്തിൽ, James Mathew, Sreekumar S, Dennison Jose, P M Ajesh എന്നിവരാണ് ഇയാളെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കും.